Hi friends, welcome to Zodon Fashion and Ramitha from Kannur. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കാന്താ കോട്ടണിലും വിചിത്ര സിൽക്സിലുമുള്ള കുർത്തീസാണ്. വെറൈറ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് എല്ലാ കുർത്തിയും അവൈലബിൾ ആയിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് വിചിത്ര സിൽക്സിലുള്ള ഞാൻ ഈ വെയർ ചെയ്ത ഈ ഒരു കുർത്തിയാണ്. ലാർജ് സൈസിലുള്ള ഒരു കുർത്തിയാണിത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് നോക്കാം. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ കളറിൽ വരുന്ന ഈ ഒരു കുർത്തിയാണ്. മീഡിയം സൈസിലുള്ള കുർത്തിയാണ്. മീഡിയം സൈസിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷനായിട്ട് ഈ ഒരു ഗോൾഡൻ കളറിൽ ഈ ഒരു സീക്വൻസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷനും സ്ലീവും കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ടും ഈ ഒരു ഗോൾഡൻ കളറിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും നെക്കും നല്ല റൗണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 649 ആണ്. 649 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നല്ല ഡാർക്ക് റാണി പിങ്ക് കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്. ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഫീച്ചേഴ്സ് സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. നെക്ക് പോർഷനിൽ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷനും സ്ലീവും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് അപ്പോൾ ഇതുപോലെയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് മനസ്സിലാവും. അപ്പോൾ നല്ല ഫങ്ഷൻ വെയർ ആയിട്ടും നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ പ്രൈസ് വന്നിരിക്കുന്നത് 649 ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ ചേഞ്ച് നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്ന കുർത്തിയാണ്. ഇത് XXL സൈസിലാണ്. XXL സൈസിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫീച്ചേഴ്സ് സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ബോഡി പോർഷനും സ്ലീവും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 649 ആണ്. 649 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കാന്താ കോട്ടണിലുള്ള ഈ ഒരു റെഡ് കളറിൽ വരുന്ന ഈ ഒരു കുർത്തിയാണ്. നല്ല ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് വന്നിരിക്കുന്നത് നല്ല വി പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. റെഡ് കളറിൽ ബ്ലാക്ക് കളറും ബ്ലൂ കളറും വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് ഈ ഒരു വി പാറ്റേണിലാണ്. അതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷനിലായിട്ട് നല്ല ഒറിജിനൽ മിറേഴ്സാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത്.
സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷനിൽ നെക്കും റൗണ്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മീഡിയം സൈസിലെ കുർത്തിയാണിത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായി വെയർ ചെയ്യാൻ പറ്റിയ കുർത്തിയാണ്. അതുപോലെ തന്നെ സമ്മർ സീസണിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. 699 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL എന്നിങ്ങനെയാണ്. നെക്സ്റ്റും കാന്താ കോട്ടണിൽ വരുന്ന സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ഗ്രീൻ കളറിൽ വരുന്ന കുർത്തിയാണ്. ഗ്രീൻ കളറിൽ മെറൂൺ കളറും വൈറ്റ് കളറ്, മസ്റ്റാർഡ് യെല്ലോ അങ്ങനെ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്ക് വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ പ്രീമിയം ക്വാളിറ്റി മിറേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തി ഫുള്ളായിട്ട് തന്നെ നല്ല ഫ്ലവേഴ്സിൻ്റെ വർക്കും പാറ്റേൺ വർക്കും കവർ ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ നെക്കും റൗണ്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സമ്മർ സീസണിലൊക്കെ നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇത് എക്സൽ സൈസിലാണ്. എക്സൽ സൈസിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കാന്താ കോട്ടണിൽ വരുന്ന ഈ ബ്ലാക്ക് കളറിലെ കുർത്തിയാണ്. ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇപ്പോൾ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ബ്ലാക്ക് കളറിൽ വൈറ്റ് ആൻഡ് ആഷ് കളർ കോമ്പിനേഷനിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള നെക്ക് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഷൈനിങ് ഉള്ള ബീഡ്സാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വി പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. നമ്മൾ നെക്ക് പോർഷൻ മാത്രമേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നെക്കിൻ്റെ ബാക്ക് പോർഷൻ വൈഡായിട്ട് റൗണ്ടിലാണ് വന്നിരിക്കുന്നത്. ടൈ ചെയ്യാനായിട്ട് ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷനിലായിട്ട് ചെറിയൊരു പൈപ്പിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു സൈഡ് ഫുള്ളും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ഫങ്ഷൻ വെയർ ആയിട്ടും സമ്മർ സീസണിലേക്ക് നല്ല കംഫർട്ടായി വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 777 ആണ്. 777 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL എന്നിങ്ങനെയാണ്. അപ്പോൾ ഇന്ന് കാണിച്ച മൂന്ന് കുർത്തീസിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള ഒരുപാട് Kurtis നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.